എരുമപ്പെട്ടി വെള്ളരക്കാട് ചിറമേനേങ്ങാട് ബന്ധുവീട്ടിൽ വിരുന്ന് വന്ന പതിനാല് വയസ്സുകാരൻ മണ്ണെടുത്ത് കുഴിയിൽ മുങ്ങി മരിച്ചു എടപ്പാൾ സ്വദേശി ചെമ്പകശ്ശേരി വീട്ടിൽ പുരുഷോത്തമന്റെ മകൻ പതിനാല് വയസ്സുള്ള അക്ഷയാണ് മരിച്ചത് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടം കൂട്ടുകാരുമൊത്ത വെള്ളരക്കാട് ചിറമേനങ്ങാട് കക്കാട്ടുപാറയിലെ മണ്ണെടുത്ത കുഴിയിൽ കുളിക്കാനിറങ്ങിയ അക്ഷയ് മുങ്ങി താഴുകയായിരുന്നു ഒപ്പമുണ്ടായിരുന്നവർ ബഹളം വെച്ചതോടെ ഓടിക്കൂടിയ നാട്ടുകാർ കുട്ടിയെ രക്ഷിക്കാൻ ശ്രമം നടത്തിയെങ്കിലും വിപുലമായതിനെ തുടർന്ന് കുന്നംകുളം അഗ്നിരക്ഷാസേനയെ വിവരം അറിയിക്കുകയായിരുന്നു തുടർന്ന് അഗ്നിരക്ഷാസേന സ്റ്റേഷൻ ഓഫീസർ ബി വൈശാഖിന്റെ നിർദ്ദേശപ്രകാരം സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ നിമിഷങ്ങൾക്കകം കുട്ടിയെ പുറത്തെടുത്തു വെള്ളരക്കാട് എസ് കെ എസ് എസ് എഫ് ആംബുലൻസ് പ്രവർത്തകർ കുട്ടിയെ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥനായ ടി വി സുരേഷ് കുമാറാണ് സ്കൂബ ഡ്രൈവിംഗ് ഉപയോഗിച്ച് ഇരുപതടി താഴ്ചയിൽ നിന്നും കുട്ടിയെ പുറത്തെടുത്തത് അഗ്നിരക്ഷാ സേന സ്റ്റേഷൻ ഇൻചാർജ് ജയ്കുമാർ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ബെന്നി മാത്യു സീനിയർ ഫയർ റെസ്ക്യൂ ഓഫീസർ രവീന്ദ്രൻ അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥരായ ഹരി കുട്ടൻ ആദർശ് നവാസ് ബാബു ശരത് സ്റ്റാലിൻ റഫീഖ് രഞ്ജിത്ത് വിഷ്ണുദാസ് എന്നിവരടങ്ങുന്ന സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്